அருமுகம் கொண்டயுங்கள் தெருமுருகு தேவர் குறை தீர்க்க வந்தவனே அழகு முருகா முருக அருமுகம் கொண்டயுங்கள் தெருமுருகு காத்திகை பெண்கள் உனை வளர்க்க அந்த பார்வதியும் உனை உனையணைக்கு കാത്തികൾ ഉണ വളർക്ക അത പാർവതിയും ഉണയണക്ക് ആരുപാം ഇങ്ങേ ഓരുവായി ആരുപായി മുനായി മാറിയതേ മുരുഖ അരുമുഖം കൊണ്ടയുങ്ങൾ തെരുമുരുഹ ദേവർ കുറെ തീർക്ക വന്നവനേ അഴകു മുരുഗ്ര അരുമുഖം കൊണ്ടയുങ്ങൾ തെരുമുരുഹ ശിവനെ കണ്ണിൽ നവുധിക്കഅදസിവനക്കനി ගරവനയ ശിവനിൽ ന്രിക്കിൽ നവുധിക്കഅදശിവനക്കനി ගുുവന ോമെ നുම්മതിരതിപറൾതන්නේ വെ നുംമതിരതി ൊരു തന്നെയും തന്നെ ഉപദേശിക്ക മു അരുമുഖം കൊണ്ടയുങ്ങൾ തരുമുരുഗദേ വന്നവനേ അഴകും മുരുഗ മുരുഗാ അരുമുഖം കൊണ്ടയങ്ങൾ തരുമുരുഗ തരുമുരുഗ